അതേ കിട്ടത്തുള്ളൂ ഇവിടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വലിയ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ണൂർ വന്നിട്ട് ചെയ്തത്. പക്ഷേ അതെല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ മൂന്ന് മണി ആ ഒരു സമയത്താണ് കണ്ണൂരിൽ നിന്ന് vandhebharath ഉള്ളത്. ഞങ്ങൾ vandhebharath കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്ക് ശമ്പൂട്ടിന് കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞപ്പോൾ മേടിച്ചു കൊടുത്തു കേട്ടോ. അതിനകത്തെ ടോയ് ആണ് അത്. സാധാരണ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ അത്യാവശ്യം സ്നാക്സും വെള്ളമൊക്കെ കൊണ്ടാണ് കയറുന്നത്. വന്ദേ ഭാരതിലായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഓട്ടോയ്ക്കാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ ഒരു സമയം കണക്കാക്കിയാണ് വന്നത്. ചേച്ചിയുടെ വീട് ഇവിടുന്ന് അടുത്തായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ vandhebharath വന്നു, നമ്മളതിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അതിലൊരു കല്യാണം കഴിഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് ഒരു സ്ഥലത്തേക്ക്, വേറെ ഏതോ സ്ഥലത്തേക്ക് ഒരു കല്യാണത്തിൻ്റെ ടീം, അതായത് ബ്രൈഡും ഗ്രൂമും എല്ലാവരും കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല റഷായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റ് ഇതാ ഇവിടെ പാൻട്രിയുടെ ഇങ്ങനെ സെർവ് ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ടാണ്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ എനിക്ക് ട്രെയിനിൽ കയറുമ്പോഴൊക്കെയുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ വിൻഡോസിൽ ടച്ച് ചെയ്യാനും അല്ലെങ്കിൽ സീറ്റിൻ്റെ ഇടയിലൊക്കെ ആരെങ്കിലും കഴിച്ച സ്നാക്സിൻ്റെ ബാക്കിയൊക്കെ കാണും, പിന്നെ ആ ഒരു സ്മെല്ലും ഒക്കെയാണ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊഴിച്ചാൽ ട്രെയിൻ യാത്രയാണ് ഏറ്റവും സുഖം കേട്ടോ. അപ്പോൾ അങ്ങനെ ശമ്പൂട്ടൻ അതിൻ്റെ ട്രേ ഒക്കെ ഓപ്പൺ ആക്കി വെച്ചു. ഞങ്ങളൊന്ന് സെറ്റിലായി ഇരുന്നു. ഇരുന്നതിന് ശേഷം ശമ്പൂട്ടൻ വേഗം കളിക്കാൻ തുടങ്ങി ടോയൊക്കെ വെച്ചിട്ട്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചുമ വരുന്നുണ്ട്. കാരണം പനിയെല്ലാം കഴിഞ്ഞിട്ട് ആ ചുമ അങ്ങോട്ട് മാറുന്നില്ല, അതാണ് കാര്യം. അപ്പോൾ അവൻ കുറച്ച് നേരം കളിച്ചു. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല മഴ പെയ്തു. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷെ മഴ പെയ്യുന്നത് നമുക്ക് ട്രെയിനിനകത്തിരുന്ന് ഫീൽ ആവില്ല, കാണുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്കൊരു കംഫർട്ടബിളായിട്ടുള്ളൊരു യാത്രയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു ഫെസിലിറ്റി ആയിട്ടാണ് എനിക്ക് എല്ലാവർക്കും തോന്നുന്ന പോലെ തന്നെ എനിക്കും തോന്നിയത് കേട്ടോ. കാരണം നമ്മുടെ ഇത്രയും നാൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴിൽ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ വരെയും നമ്മൾ വിചാരിച്ച് നമുക്കൊരു ഒരു ദിവസത്തെ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കണ്ണൂർ ടു ആലപ്പുഴ എന്ന് പറയുന്നത്. കാരണം എന്തായാലും വീട്ടിൽ വരുമ്പം ഒന്നുകിൽ നമ്മൾ അങ്ങോട്ടോ അല്ലെങ്കിൽ അവരിങ്ങോട്ടോ വന്നല്ലേ പറ്റുള്ളൂ നമ്മളെ കാണണമെങ്കിൽ. അപ്പോൾ നമുക്കവരെയും കാണണമെങ്കിൽ. അപ്പോൾ ഈ ഒരു യാത്ര ഞങ്ങൾ ചെയ്യുന്നത് ഒരു ദിവസം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് പൊതുവേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയുടെ ട്രെയിനിന് കയറിയിട്ട് വെളുപ്പിനെ അങ്ങ് എത്തുക. അപ്പം നമ്മുടെ ഉറക്കം ട്രെയിനിലാവുന്നേ ഉള്ളൂ, അല്ലാണ്ട് ബാക്കിയെല്ലാം ഓക്കെയാണ്. ശമ്പൂട്ടൻ അങ്ങനെ കുഞ്ഞായിരിക്കുമ്പോൾ ഒക്കെ ഒത്തിരി സഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവൻ രാത്രി നന്നായിട്ട് ഉറങ്ങുന്ന കുട്ടിയായതുകൊണ്ട് ആ ടെൻഷനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സ്നാക്സ് വന്നു, ടീ സ്നാക്സ്.
അപ്പം ചീവിടയും അതേപോലെ കട്ടാമിട്ട ഒരു മിക്സർ പോലത്തെ ഒരു സംഭവവും, പിന്നെ അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ്, പിന്നെ ഉഴുന്നുവട, അതേപോലെ മസാല ചായയുടെ ഒരു പൗച്ച്, അങ്ങനെയാണ് പ്രീമിക്സ്, അത്രയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ചായ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കോഫി പേഴ്സൺ ആണ്, പക്ഷേ അതല്ല കാര്യം. എനിക്ക് ആ ചായ ഭയങ്കര എന്തോ ഒരു ചായയുമായി യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ റെജിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. അപ്പം എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒരു വെറ്റ് വൈപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കുമ്പോൾ കൈ തുടയ്ക്കാനൊക്കെ ആയിട്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ ചാച്ചി കാണുമ്പോൾ, എൻ്റെ അച്ഛൻ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം കൊച്ച് അവിടെ ഇവിടെയൊക്കെ തൊട്ടതാണ്, എന്നിട്ട് അതിനെ കൊണ്ട് കഴിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു പ്രശ്നമുള്ള ആളാണ് ചാച്ചി. അതുകൊണ്ട് തന്നെ ചാച്ചി ട്രെയിനിൽ യാത്ര ചെയ്യാറില്ല പൊതുവെ. ട്രെയിനിലെന്നല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എവിടെ പോയാലും ചാച്ചി നമ്മളിലൂടെ വരാറില്ല, നമ്മളുടെ കൂടെ എന്നല്ല എവിടെയും വരാറില്ല. ചാച്ചി ചാച്ചിയുടെ ആക്റ്റീവയ്ക്ക് പോകുന്ന ദൂരങ്ങളിൽ മാത്രമേ ഇപ്പോൾ പോവാറുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി പറഞ്ഞത്, ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ. എനിക്ക് അതുപോലെ ബുദ്ധിമുട്ടുള്ള ആളാണ്. കുഞ്ഞിനെ ചെറുതായിരിക്കുമ്പോൾ കൊറോണയ്ക്കൊക്കെ ഫുള്ള് ന്യൂസ് പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഞാൻ ട്രെയിനിൻ്റെ ആ ഒരു നമ്മളിരിക്കുന്ന ഭാഗം മൊത്തം ന്യൂസ് പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത് ഫുള്ള്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞ ഒരു നല്ലൊരു കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൊറോണ വന്നിട്ടില്ല. നമുക്ക് പരിചയക്കാരിൽ കുറേ പേർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കൂടെ താമസിക്കുന്നവർക്ക് നമ്മുടെ ഫ്രണ്ട്സിനും വരെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് കൊറോണ വന്നിട്ടില്ല. അതൊരു നമ്മുടെ ഈ പ്രിക്കോഷൻ കാരണം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് കോഴിക്കോട് സ്റ്റേഷനും കടന്നുപോയി കേട്ടോ. വളരെ പെട്ടെന്നായിരുന്നു നമ്മൾ വന്നു, ട്രെയിനിൽ കയറി ചായ കുടിക്കുന്ന സമയമായപ്പോഴത്തേന് കോഴിക്കോട് അടുത്ത നമ്മൾ ചെല്ലുമ്പോൾ ഓരോരുത്തരും വരുമ്പോൾ തന്നെ അവർ ചായ കൊടുക്കുമല്ലോ. ചായ കുടിച്ച സമയമാകുമ്പോഴത്തേക്ക് കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് കുറച്ച് വർത്താനം എല്ലാം പറഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത് ശമ്പൂട്ടിനോട് കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഡിന്നർ എത്തി. പക്ഷേ നമുക്ക് ഡിന്നർ കഴിക്കാൻ സമയമില്ല, അതാ നമ്മൾ ഇറങ്ങാനായി. chengannur നമ്മുടെ സ്റ്റേഷൻ. അപ്പോൾ നമ്മുടെ ഡിന്നർ എത്തിയെങ്കിലും നമ്മളത് ഒന്നും ചെയ്തില്ല. അതിനകത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഐസ്ക്രീമും അതേപോലെ കേടും ഉണ്ടായിരുന്നു. ഐസ്ക്രീം കണ്ടപ്പോൾ തന്നെ ശമ്പൂട്ടനെ കഴിക്കാൻ ഒക്കെ ഞങ്ങൾ നിർബന്ധിച്ചു. പക്ഷേ ആൾ ഈ ഒരു ഐസ്ക്രീം കഴിക്കില്ല. ആൾ വാനിലയും സ്ട്രോബെറിയും മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ഇതിൻ്റെ മുകളിലിങ്ങനെ ഒരു റൈസ് പോപ്സൊക്കെ കിടപ്പുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ തന്നെ ആൾക്കൊരു ബുദ്ധിമുട്ടാണ്. ഈ മേൽ പറഞ്ഞ പോലെ തന്നെയാണ് ചില കാ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വേണ്ടാന്ന് തോന്നുമല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ചോറ് കറിയെല്ലാം കൂട്ടി മിക്സാക്കി കുഴച്ചുരുട്ടി കൊടുക്കുകയാണെങ്കിൽ ശമ്പൂട്ടന് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അവൻ അവൻ്റെ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാനും തൈരല്ലാതെ വേറൊന്നും കയ്യിലിങ്ങനെ കുഴച്ച് കഴിക്കാൻ അവൻ ഇഷ്ടമല്ല. അത് നമ്മൾ മെല്ലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഇഷ്ടക്കേട് മാറ്റി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ലഞ്ച് പാക്ക് ചെയ്ത് എടുത്തു കേട്ടോ, വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട്. ലഞ്ചല്ല, സോറി, ഡിന്നർ പാക്ക് ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് അറിയുന്നത് ഫുഡ് ഇല്ലാതെയും വേണമെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ എടുക്കാമായിരുന്നു എന്ന്. അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാം, കാരണം നമുക്ക് വേണമെങ്കിൽ അപ്പോൾ അവരോട് പറഞ്ഞാൽ അപ്പം തന്നെ തരും, ഇല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ അത് അറിയില്ലായിരുന്നു, കാരണം ഫസ്റ്റ് ടൈം അല്ലേ. അപ്പം ഞങ്ങൾ വേണ്ടാഞ്ഞിട്ട് കൂടി ആ ലഞ്ച് എടുത്ത് ഡിന്നർ എടുത്തിട്ട് നമ്മൾ വരേണ്ടി വന്നു. അങ്ങനെ chengannur സ്റ്റേഷനിലെത്തി. നമ്മൾ അവിടുന്ന് നേരെ ഓട്ടോ കയറി ഒരു അഞ്ച് മിനിറ്റിൻ്റെ ദൂരം നമ്മുടെ വീട്ടിൽ. ഈ ലൈറ്റ് കാണുന്നില്ലേ, ഇത് ശമ്പൂട്ടിന് വേണ്ടി മാത്രമുള്ള ലൈറ്റാണ് കേട്ടോ. കാരണം ചാച്ചി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഞാനോ പ്രജിയോ ഈ ഞങ്ങൾ വരുന്നവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ രണ്ട് പേരുണ്ട് എന്നുള്ളത് അവർ കണ്ടിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ശമ്പൂട്ടനെയാണ്. എല്ലാ അപ്പൂപ്പനും അമ്മമ്മമാരും ഒക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ എനിക്ക് കുറച്ച് കോംപ്ലക്സ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് കാണുമ്പോൾ. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മളെന്തിനി വന്ന് അവനെ തന്നെ ഇങ്ങ് കയറ്റി വിട്ടാൽ മതിയായിരുന്നല്ലോ എന്ന്. കണ്ടോ, അമ്മയൊക്കെ അവിടുന്ന് നമ്മുടെ ഓട്ടോയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഓടി വന്നിട്ട് സംസാരിക്കുകയാണ്. അവനാണെങ്കിൽ ഫസ്റ്റ് ആരെ കണ്ടാലും ഒരു നാണമാണ്. നാണം കഴിഞ്ഞിട്ടേ അവരുമായിട്ട് സെറ്റാവുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അമ്മൂമ്മയുമായിട്ട് ആൾ ഭയങ്കര സെറ്റാണ്. പക്ഷെ ഫസ്റ്റ് കാണുമ്പോൾ ആ ഒരു നാണം, മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ തന്നെ ആ ഒരു നാണം കാണിക്കുന്നതാണ് കേട്ടോ, വെറുതെയാണ്, അഭിനയമാണ്. അതിനുശേഷം ഞങ്ങളെന്തിനാ ഇനി കുറച്ച് നേരം നിന്ന് അവിടെ നിന്ന് പോസ്റ്റ് ആവേണ്ട കാര്യമില്ലല്ലോ, അവർക്ക് ശമ്പൂട്ടനെ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പ്രജി നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. കാരണം അവർ അവനുമായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യാനാണ് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നതെന്ന് നമുക്ക് അറിയാം, പണ്ടേ അറിയാം, ഇപ്പം കുറച്ചും കൂടെ മനസ്സിലായി. നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ വെജിറ്റബിൾ കറി നമ്മുടെ ട്രെയിനിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അത് ചാച്ചിക്കും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവരെടുത്തപ്പോൾ അമ്മ അത് പ്ലേറ്റിലെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതാ പ്രജിക്ക് വേണ്ടി അമ്മ അടിപൊളി മീൻകറിയും മുട്ടക്കറിയും ചപ്പാത്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചാച്ചിക്ക് ചോറാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് കപ്പ എന്നൊക്കെ പറയാം, പക്ഷേ അത് ഉണക്കക്കപ്പയാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഉണക്കക്കപ്പ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പച്ചക്കപ്പ. അതാണ് വ്യത്യാസം. കപ്പ ഉണക്കിയിട്ട് പയറിട്ട് വേവിക്കുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ എന്നാലും അമ്മ ഉണ്ടാക്കി വെച്ചല്ലോ എന്ന് കരുതി ഞാൻ കഴിച്ചു കേട്ടോ. അതിനടുത്ത ദിവസം രാത്രിയിലാണല്ലോ വന്നത്. അപ്പം രാവിലെ ഉണർന്ന പാടെ അമ്മ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ. അപ്പോൾ ഞാൻ ഈ ഡിലേ ആയിട്ട് ലാഗായിട്ട് കഴിക്കുന്നത് എന്താണെന്നറിയോ, സാധാരണ ഞാനൊരു ഫാസ്റ്റ് ഈറ്ററാണ്, പെട്ടെന്ന് കഴിച്ച് എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ഞാൻ പോകലുണ്ട്. പക്ഷേ ഞാൻ ഈ മെല്ലെ കഴിക്കുന്നത് എന്താ വെച്ചാൽ ചാച്ചി അമ്മയും പ്രജിയും ഞാനും എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ലോയിൽ പോവാണ്. അപ്പോൾ വർത്താനം പറയുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ ടേൺ വരുമ്പോൾ ഞാൻ സംസാരിക്കുമ്പം അത് ഡിലേ ആവുന്നു. അങ്ങനെ തന്നെ ഇനി ഈ ആലപ്പുഴ വീട്ടിൽ chengannur വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ഒരു മനസ്സമാധാനത്തോടെ ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ദാ ഞങ്ങൾ അപ്പം തന്നെ പോവുകയാണ്, രാവിലെ തന്നെ പോവുകയാണ് കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഇവിടുന്ന് മാത്രം എനിക്ക് കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട്, ആൻഡമാനിലേക്ക് കൊണ്ടുപോകാനായിട്ട്. കാരണം കണ്ണൂരും കിട്ടുമായിരിക്കും, പക്ഷേ എനിക്ക് സ്ഥലങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഇവിടുന്ന് മേടിക്കാമെന്ന് കരുതി. കൂടെ തന്നെ ചാച്ചിക്കൊരു ഫോൺ മേടിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ചാച്ചിയുടെ ഫോൺ കുറേ നാളായി കേടായിട്ട്. അപ്പോൾ അതിനുള്ള കാര്യം ഞാൻ പറയാം, എന്താണ് ഇത്രയും ലേറ്റായത് മേടിക്കാനെന്നുള്ളത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വാച്ച് കടയിൽ വന്നു. കാരണം പ്രജിയുടെ ഒരു വാച്ചിന് സ്ട്രാഫ്, അത് ചാച്ചി അവിടെ നിന്ന് കൊണ്ട് കൊടുത്ത വാച്ചായിരുന്നു. അതിൻ്റെ സ്ട്രാഫ് ഒരു പൊട്ടിപ്പോയി. അതിൻ്റെ വെയിറ്റ് കാരണം നല്ല ഹെവി ആയിട്ടുള്ളൊരു വാച്ചാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രാപ്പ് പൊട്ടിപ്പോയിട്ട് അത് നമ്മൾ ഗോവയിലും കാർവാറിലും ഒക്കെ അന്വേഷിച്ചിട്ട് അതിൻ്റെ കിട്ടുന്നില്ല. പക്ഷേ chengannur പൊളിയല്ലേ സ്ഥലം, ഇവിടെ കിട്ടാണ്ടിരിക്കുമോ? അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് കറക്റ്റ് നമുക്ക് വേണ്ടിയ സ്ട്രാപ്പ് കിട്ടി, അതൊക്കെ ചേഞ്ച് ചെയ്ത് തന്നു. അതിനുശേഷം ശമ്പൂട്ടിന് വേണ്ടിയിട്ടൊരു ക്ലോക്ക് മേടിച്ചു. അലാറം ക്ലോക്ക് കുറേ നാളായിട്ട് അവൻ പറയുന്നതാണ് കേട്ടോ. പക്ഷേ ആൾ ടൈമിൽ എണീക്കുന്നതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആവശ്യം തോന്നിയില്ല. പക്ഷേ ഇപ്പം ആഗ്രഹം തോന്നിയതുകൊണ്ട് അങ്ങനെ മേടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നമുക്ക് പിന്നെ അക്ഷയയിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. കാരണം ഈ പ്രാവശ്യം നമ്മൾ ഈ ഡോക്യുമെൻറ്റേഷന് വേണ്ടി മാത്രം വന്നതാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതിനുശേഷം ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ടോ, നമ്മുടെ ഉപ്പുമുളക് സീരിയലിനകത്തെ മറ്റേ ബാലു അച്ഛൻ്റെ പോലെയാണ് ചാച്ചി ചാച്ചിയുടെ ഏരിയയും ഇവിടെ. അങ്ങനെ ശമ്പൂട്ടന് ശമ്പൂട്ടന് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ആദ്യം വാവെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആൾക്ക് എന്താണെന്ന് കാര്യം മനസ്സിലായില്ല. അതിനുശേഷം ഗിഫ്റ്റാണല്ലോ, കണ്ണടച്ചു കൊടുത്ത അപ്പ വാവ് പറയുക, അതാണൊരു നിയമം. അതിനുശേഷം ശരിക്കും കണ്ടപ്പോൾ ആൾ ശരിക്കും എക്സൈറ്റഡ് ആയി കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട് ആൾക്ക് അവനത് കാണുന്നതിന് മുമ്പ് അമ്മമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ് കേട്ടോ ചെയ്തത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇനിയിപ്പോൾ പഠിക്കണമല്ലോ, അലാറം എങ്ങനെ സെറ്റ് ചെയ്യണം, അലാറം എങ്ങനെ ഓഫ് ചെയ്യണം, സമയം എങ്ങനെ തിരിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിക്കണമല്ലോ. കിട്ടിയ പാടെ അമ്മമ്മ അടുക്കളയിലെ തകൃതിയായിട്ടുള്ള പണിയാണ് കേട്ടോ. അതിനുവേണ്ടി ഓട്ടുവാണ് അമ്മമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചാച്ചി ഒരു ഇലക്ട്രീഷ്യനാണ്. അപ്പം ഒരു ശമ്പൂട്ടൻ ഒരു ഒരു വയസ്സുള്ളപ്പോഴാണ് ചാച്ചി ഗൾഫിൽ നിന്ന് നിർത്തിയിട്ട് വന്നത് കേട്ടോ. കാരണം ഇത് തന്നെ ശമ്പൂട്ടൻ ഉണ്ടായിട്ട് ചാച്ചി ശമ്പൂട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി കൊറോണ വന്ന് അവിടെങ്ങാനും കിടന്ന് തട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് ചാച്ചി ജോലി കളഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ചാച്ചി അത്യാവശ്യം പണിയൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് കമ്പായിൽ നിന്ന് അമ്മയുടെ ഇൻഡക്ഷൻ കുക്കർ കേടായിട്ടിരിക്കുകയായിരുന്നു, ഇൻഡക്ഷൻ ഹോ ടോപ്പ്, അത് ഞങ്ങൾ ഇവിടെ ഇട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ചാച്ചി അത് ശരിയാക്കി തന്നു. നമുക്ക് ഫ്രീ സർവീസ് കിട്ടുമല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് അവിടെ പൈസ കൊടുത്ത് ശരിയാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ചാച്ചിയോട് എന്താ ചാച്ചി കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചപ്പോൾ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞു തരൂല എന്ന് പറഞ്ഞു. തീരെ ഡിമാൻഡില്ലാത്ത മനുഷ്യനാ, ഒന്നും പറഞ്ഞു തരൂല അങ്ങനെ. കാരണം ചാച്ചിക്കറിയാം ചാച്ചി എന്തെങ്കിലും പറഞ്ഞു തന്നാൽ അതിനെയൊക്കെ പെട്ടെന്ന് ഞാനും അമ്മയും പണി പഠിക്കുന്നു. കാരണം അമ്മയാണ് ചാച്ചിയുടെ അപ്രൻറ്റീസ് കേട്ടോ, എല്ലാ പണിക്കും കൂടെ നിൽക്കുന്നത്. അപ്പോൾ ചാച്ചി ഇല്ലാത്തപ്പോൾ അമ്മ ചിലപ്പോൾ സ്ക്രൂ ഡ്രൈവറും പ്ലെയറും ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ സ്വന്തം പണി കാണിക്കും. ചാച്ചിക്ക് എനിക്കും പറഞ്ഞു തരാൻ വലിയ താല്പര്യമില്ല, കാരണം ചാച്ചിയുടെ പണി പോലോ എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. വയറിന് പ്രത്യേകിച്ച് കാര്യവും കുഴപ്പമൊന്നുമില്ല. അപ്പം അകത്തെ കാര്യങ്ങൾ ചാച്ചി ശരിയാക്കിയിട്ടുണ്ട്, എന്താണെന്നൊന്നും പറയുന്നില്ല. കുറേ ഞാനും പ്രജിയും ചൊറിഞ്ഞു നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നെ ചാച്ചി പറഞ്ഞൊരു പ്രശ്നം, അവിടുത്തെ വയറിങ്ങിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വീട് പണിതപ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ കണ്ണൂരെ, അപ്പോൾ അത് ചാച്ചി പറയുകയാണ് നിങ്ങളൊരു ഒരു മാസത്തെ ലീവൊക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഞാനങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് അവിടെ നിന്നിട്ട് എല്ലാം ഒന്ന് ഫുള്ളൊന്ന് റിപ്പയർ ചെയ്തെടുക്കാം. റിപ്പയർ മത്ലബ് ആ ഒരു ഫുള്ളെല്ലാം ക്ലീനാക്കി വയറെല്ലാം ചേഞ്ചാക്കി എല്ലാം ഒന്ന് അടിപൊളിയാക്കി നമുക്ക് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ചാച്ചി നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു ഇൻഡക്ഷനകത്തുനിന്ന് സാധനങ്ങൾ അഴിച്ച് പറിച്ചാണ് കേട്ടോ അതിനകത്ത് വെച്ചിട്ട് അതൊക്കെ റെഡിയാക്കി തന്നെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഒരെണ്ണം അഴിച്ച് കിടപ്പുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ ചാച്ചിക്ക് ഫോൺ കൊണ്ട് കൊടുത്തു കേട്ടോ. ഭയങ്കര അഭിനയമാണ്. കാരണം ചാച്ചിക്ക് ഞങ്ങൾ ഇന്ന് ഫോൺ മേടിക്കാൻ പോകുന്നു എന്നറിയില്ല, പക്ഷേ ഞങ്ങൾ ഫോൺ കൊണ്ട് കൊടുക്കും എന്നുള്ള കാര്യം ചാച്ചിക്ക് അറിയാം. അതിനുള്ള കാരണം പറഞ്ഞാൽ ചാച്ചിയുടെ ഫോൺ പോയിട്ട് കുറേ നാളായി, കുറേ നാൾ വെച്ച് കുറേ നാളായി. അപ്പോൾ ചാച്ചി ഫോൺ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അമ്മയുടെ ഫോണ് അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വന്ന കാലത്ത് ആരാണല്ലേ ഫോണില്ലാതെ കുറച്ച് നാൾ ഇരിക്കാൻ പറ്റുക. പക്ഷേ അമ്മയുടെ ഫോൺ ചാച്ചി ആണ്ട് അധീനതയിലായിരുന്നു. അപ്പോൾ അമ്മയ്ക്കാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ എനിക്കും അമ്മയ്ക്കുമായിട്ടുള്ള കോൺടാക്ട് കുറേ മിസ്സായി കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കാറ് കിട്ടി അമ്മയെന്ന് പറഞ്ഞ് വന്നതാണ്. കാരണം ഓണത്തിൻ്റെ ഓഫറിന് ലോട്ടറിക്ക് കാറാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ഓഫറിന് കാറാണ് കേട്ടോ മത്സരത്തിന് കിട്ടുക. ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്നാൽ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കൊടുക്കാം എന്നൊരു സമയത്താണ് കണ്ണൂരിലെ അമ്മയുടെ ഫോൺ പെട്ടെന്ന് തീരെ പറ്റാത്തൊരവസ്ഥ എത്തിയത്. പക്ഷേ അമ്മയ്ക്ക് ഫോണില്ലാതെ തീരെ അമ്മയുടെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മ ബാങ്കിലാണല്ലോ. അപ്പോൾ അമ്മയ്ക്കാണ് കുറച്ചും കൂടി അത്യാവശ്യം എന്നുള്ള ഇതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അമ്മയ്ക്കാണ് ഫോൺ ആദ്യം മേടിച്ചു കൊടുത്തത്. അതിനു മുമ്പേ ചാച്ചിയുടെ ഫോൺ പോയതാണ് കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് അതാണ് അത്യാവശ്യം ആയതുകൊണ്ടും ചാച്ചിക്ക് ഇവിടെ അമ്മയുടെ ഫോൺ യൂസ് ചെയ്യാലോ എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ ഒന്ന് ഡിലേ ആക്കി അമ്മയ്ക്ക് വേഗം ഫോൺ മേടിച്ചു കൊടുത്തു. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കെന്നാൽ നാട്ടിൽ പോയിട്ട് കണ്ടിഷ്ടപ്പെട്ടിട്ട് മേടിച്ചു കൊടുക്കാമല്ലോ, അവിടെ തന്നെ ആകുമ്പോൾ സർവീസൊക്കെ അവിടെ തന്നെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിൽ വന്ന് മേടിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയുടെ ദേഹം മൊത്തം നനഞ്ഞിരിക്കുന്നുണ്ടോ, അമ്മ അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പണിയാണ്. കാരണം അമ്മ ഒരു ഓണസദ്യ ഒരുക്കാണ്. കാരണം ഞങ്ങൾ ഓണത്തിന് നാട്ടിലില്ലല്ലോ. എനിക്കതാണ് മനസ്സിലാവാത്തത്. രണ്ടായിരത്തി പത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാൻ തുടങ്ങിയതാണ് പഠിത്തത്തിനും ജോലിക്കും ഒക്കെ ആയിട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശമ്പൂട്ടൻ ഉണ്ടാവുന്നത്. അതിനിടയ്ക്കും ഒക്കെ ഇഷ്ടം പോലെ ആഘോഷങ്ങൾ ഞാൻ വീട്ടിൽ മിസ് ചെയ്തിട്ടുണ്ട്. ആഘോഷങ്ങൾക്ക് മുമ്പും പിൻപും ഒക്കെ വന്നിട്ടുണ്ട്. ആ ഒരു നമ്മളെ ഒരു സന്തോഷമുള്ള ദിവസം ഞാൻ ഇല്ലാതിരുന്നിട്ടുണ്ട്. എന്നാലും ഞാൻ വരുമ്പോൾ എന്നാ നിനക്കൊരു സദ്യ, അല്ലെങ്കിൽ നിനക്ക് എന്താ നിനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരും. എന്നാലും ഓണം വരാൻ പോവല്ലേ, നിനക്കിന്നാ നേരത്തെ ഒരു സദ്യ ഉണ്ടാക്കി തരാമെന്നൊന്നും എൻ്റെ അമ്മ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്നാൽ നീ കഴിഞ്ഞ വിഷുവിന് ഇവിടെ ഇല്ലായിരുന്നല്ലോ, എന്നാൽ നിനക്കിന്നാ ഒരു സദ്യ, അല്ലെങ്കിൽ ഇന്നാ നിനക്കൊരു വിഷുക്കൈ നീട്ടം, അല്ലെങ്കിൽ ഇന്നാ നിനക്കൊരു ഓണക്കോടി എന്ന് പറഞ്ഞ് പണ്ടൊന്നും എടുത്ത് തന്നിട്ടേ ഇല്ല. ഓണത്തിന് അവിടെ ഉണ്ടെങ്കിലെല്ലാം എടുത്തു തരും, ഓണത്തിനില്ലെങ്കിൽ അതങ്ങ് കഴിഞ്ഞു, അങ്ങനെയാണ്. പക്ഷേ ശമ്പൂട്ടനുണ്ടായതിന് ശേഷം ഉള്ളൊരു മാറ്റമാണ് ഞാൻ കാണുന്നത്. ശമ്പൂട്ടൻ എപ്പോഴാണോ വീട്ടിൽ വരുന്നത് അപ്പോൾ അവർ കഴിഞ്ഞു പോയ ആഘോഷവും വരാനുള്ള ആഘോഷവും എല്ലാം ആഘോഷിക്കുന്നു കേട്ടോ. ഇത് പിള്ളേരോണത്തിൻ്റെ വകയായിട്ടുള്ള ഓണസദ്യയാണ് കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിൽ വരുന്ന തിരുവോണമാണ് പിള്ളേരോണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടവും അവിയലും തോരനും പച്ചടി കിച്ചടി അച്ചാറുകൾ പപ്പടം ഉപ്പേരി പരിപ്പ് പായസം സാമ്പാർ മോരുകറി എല്ലാം കൂട്ടിയിട്ടുള്ളൊരു സദ്യയായിരുന്നു കേട്ടോ അമ്മ ഒരുക്കിയത്. അതിൻ്റെ ഒരു തിരക്കും ബഹളവുമാണ്. അമ്മയ്ക്ക് ഫോൺ കൊണ്ട് കൊടുത്തിട്ട് അത് കാണാൻ പോലും ഉള്ളൊരു സമാധാനം കിട്ടിയില്ല. അപ്പം അമ്മയ്ക്ക് ഇതാ കാറ് കിട്ടാൻ ഓപ്ഷൻ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ നമുക്ക് കാറ് കയറാനുള്ള വഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മ വരുമായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതേ ഉള്ളൂ. അപ്പോൾ സദ്യയുടെ ഭാഗമായിട്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. സദ്യ നമ്മുടെ ആല chengannur എൻ്റെ വീട്ടിലെ സദ്യയാണ് എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഞാൻ നാട്ടിൽ വരുമ്പോൾ ആഗ്രഹിക്കുന്നത് എനിക്ക് കപ്പയും മീൻകറിയും മോരുകറിയും അങ്ങനെയൊക്കെ കഴിക്കാനാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ലീവിനും അമ്മ എനിക്കിതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. കപ്പയും മോരുകറിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി അമ്മ നമുക്ക് ഉണക്കക്കപ്പം തന്ന് പറ്റിച്ചല്ലോ. പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചു പോകുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരു കപ്പപ്പുഴുക്കും മോരുകറി ഉണ്ടാക്കി തരും എന്നുള്ള കാര്യം. പക്ഷെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നില്ല ഗൈസ്, അതാണ് കാര്യം. കാരണം ഈ കട്ടിയുള്ള മോരുകറിയൊക്കെ വീട്ടിലുണ്ടാക്കിയാണ് കേട്ടോ. സാമ്പാറും മോരുകറിയും എല്ലാം ഉണ്ടായിരുന്നല്ലോ സദ്യക്ക്. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് കപ്പ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ കപ്പ ഉണ്ടായിരിക്കും എന്നൊക്കെ. പക്ഷേ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, നമുക്കതിനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും നമ്മൾ ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഈ ഓട്ടത്തിനിടയിലൊക്കെ നമ്മൾ വേറെ വീട്ടിൽ നിന്ന് ചിറ്റേരുടെ അടുത്തുനിന്നും ചിറ്റപ്പൻ്റെ അടുത്തുനിന്നും ഒക്കെ ഒരുപാട് ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് അധികം ഭക്ഷണം കഴിക്കാറില്ല. ഈ വർഷം പക്ഷേ എല്ലാ മീൽസും ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്. എന്നിട്ടും കപ്പ വെച്ച് തന്നില്ല അമ്മ. പരാതിയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത ദിവസമായി. അടുത്ത ദിവസം രാവിലെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് പോയത് കേട്ടോ. കാരണം എൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാനും കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ നല്ല ഫോൺ കൈകൊണ്ട് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഞങ്ങൾ അന്നത്തെ അപ്പോയിൻമെൻ്റ് ആണ് എടുത്തിട്ട് വന്നത്, ഓൺലൈൻ വഴി എടുത്തതല്ലേ. അങ്ങനെ അതിന് പോയി അതൊക്കെ ശരിയാക്കി വന്നപ്പോഴത്തേക്ക് വൈകിട്ടായി. അങ്ങനെ കിടന്നുറങ്ങി, അമ്പലത്തിൽ പോലും പോയില്ല വന്നിട്ട് സത്യം പറഞ്ഞാലേ. അതിനടുത്ത ദിവസമാണ് അമ്മയുടെ ഒരു റൊട്ടീനാണ്, രാവിലെ എണീറ്റ് അമ്മ ഫുള്ള് വീട് തുടച്ച് വൃത്തിയാക്കും കേട്ടോ. ഫസ്റ്റ് ചായക്ക് മുമ്പേ ഇതാണ് ചെയ്യുക. ആ ചാച്ചിക്ക് ഒരു കട്ടൻ ചായ ഇട്ട് കൊടുത്തിട്ട് നേരെ അമ്മ തൂത്തുവാരി തുടയ്ക്കും. കാരണം രാത്രിയിൽ ജിക്കുവിനെ ഇറക്കി വിടുന്നതാണല്ലോ, ജിക്കു നമ്മുടെ വീട്ടിലെ നായ്ക്കുട്ടിയാണ്, അവനെ ഇറക്കി വിടുന്നതാണല്ലോ. അപ്പോൾ അവൻ ഫുള്ള് ഓടി നടന്നിട്ട് അവിടെയൊക്കെ രോമം കാണും, അല്ലെങ്കിൽ അവൻ കതകിലൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും. അതൊക്കെ അതൊക്കെ ഈ നായ്ക്കുട്ടീനെ വളർത്തുന്നവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട് താനും, എന്നാൽ നായ്ക്കുട്ടീനെ വളർത്തുകയും ചെയ്യും. അതാണ് കാര്യം കേട്ടോ. അങ്ങനെ അമ്മ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം കുളിച്ചിട്ട് വന്നിട്ട് ഇടിയപ്പം ഉണ്ടാക്കി തന്നു കേട്ടോ. എന്നാൽ നിനക്ക് കയറി ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചിട്ട് പ്രസക്തിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പണിയെടുക്കാറില്ല. കാരണം അമ്മയ്ക്ക് അതാണൊരു കംഫർട്ട്. ഞാനും കൂടെ കയറി അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നതിന് മുമ്പേ ഒരുക്കി ഒന്ന് അടുക്കള ഓർഗനൈസ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഫുള്ളെല്ലാം എടുത്ത് പെറുക്കി താഴെ വെച്ച് ക്ലീനാക്കി എല്ലാം ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ പ്രാവശ്യം അതിനും സമയം കിട്ടിയില്ല. അപ്പം അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയും കൂട്ടി ഞങ്ങൾ രാവിലെ കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് പുറത്തേക്ക് പോയി. ചാച്ചിനെ വിളിച്ചിട്ട് ചാച്ചി വന്നില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വണ്ടി സ്കൂട്ടറല്ലേ ഉള്ളൂ, ആക്റ്റീവല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ അതിന് വന്നു. അമ്മയും അമ്മ പക്ഷേ ബസ്സിന് വന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് പിന്നെയും ആധാർ കാർഡിൻ്റെ കുറച്ച് അപ്ഡേഷനും ഫോട്ടോ എടുപ്പും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പത്ത് വർഷത്തിനിടയ്ക്കൊന്ന് ഇതാക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നു. അമ്മ പയ്യെ ബസ്സിന് വരുവാണ് ചെയ്തത്. ബസ്സിന് വന്നിട്ട് ഞങ്ങൾ ഓണക്കോടി എല്ലാവർക്കും എടുത്തു കൊടുത്തു കേട്ടോ. അവിടെയും എനിക്ക് പാർഷ്യാലിറ്റിയാണ്. അമ്മ ശംഭുവിനും പ്രജിക്കും എല്ലാവർക്കും എടുത്തു കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. അതാണ് കാര്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുടിച്ചു കേട്ടോ. നമ്മൾ ഡ്രി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്നൊന്നും ഫോട്ടോ എടുക്കാനും ഫോൺ എടുക്കാനും ഒന്നും പറ്റിയിട്ടില്ല, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ശംഭുവും ജ്യൂസ് കുടിക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ കുടിക്കുന്നില്ല. അമ്മയും പ്രജിയും മാംഗോ ഷേക്കാണ് മേടിച്ചത്. പ്രജി ഒരു പപ്സും കൂടെ മേടിച്ചു. മാംഗോ ഷേക്കിനകത്തുനിന്ന് ഐസ്ക്രീം എടുത്ത് അവന് കൊടുത്തിട്ട് അവൻ കഴിക്കുന്നില്ല, അവന് ജിലേബി മതിയെന്ന്. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇന്ന് ഞങ്ങളുടെ പ്ലാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വിനോദ് ചിറ്റപ്പനെയും ചിറ്റേനെയും കാണാൻ പോകുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ വീട്ടിൽ ഇന്ന് കുറച്ച് ഗസ്റ്റ് ഉണ്ട്, അതേപോലെ മാളൂട്ടിക്ക് ട്യൂഷനുണ്ട്. അപ്പം അവരൊന്നും ഇല്ലാതെ നമുക്ക് അധികം സമയമില്ല, കാരണം ഉച്ചയ്ക്ക് ശേഷം വേറെ പരിപാടി ഉള്ളതാണല്ലോ. അപ്പം വേഗം പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ചങ്ങനാശ്ശേരിക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അവർ അവർ കുറച്ച് ബിസിയാണ്, കാരണം അവർക്ക് വീട്ടിൽ ഗസ്റ്റുണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ടും പിന്നെ മാളൂട്ടിക്ക് എല്ലാവർക്കും ട്യൂഷനും സ്കൂളും ഒക്കെ ഉള്ളതുകൊണ്ട് അവരൊന്നും കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വൈകിട്ടത്തേക്ക് പരിപാടി മാറ്റി കേട്ടോ. എന്നിട്ട് വീട്ടിൽ നിന്നിട്ട് കുറച്ച് നേരം ചിക്കുൻ്റെ കൂടെയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു.
തവള.
തവള പോലല്ലയോ?
ഇരിക്ക് ബ്രോ, എനിക്ക് ഇങ്ങനെ.
ചിക്കു ഡോഗിയല്ലേ, തവളയല്ലല്ലോ.
ഇനി വാ, ഇവിടെ വാ.
ആ, എനിക്കോ
ആര്? ഞാൻ.
ഉം.
ഒരു മാന്തി.
അമ്മൂമ്മയുടെ അടുക്ക വാ, അമ്മൂമ്മയുടെ അടുക്ക വാ, ഒന്നും ചെയ്യത്തില്ല. അമ്മൂമ്മ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, അമ്മൂമ്മ ഇവിടെ വാ, ഇവിടെ ഇരിയടാ, ഇവിടെ ഇരി, ഇവിടെ ഇരിയടാ, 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 ഇരിക്കവിടെ. ആ
ശംഭു ശംഭു,
ചിക്കോനെ
ഞങ്ങൾ ഷാമ്പു ഒക്കെ ഇട്ട് ഇന്നലെ കുളിച്ചതാ. ഞാൻ
ചിക്കോനെ, ചെള്ളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒരു ചോറ് ഒരു ചോറ്.
ഇവിടെ വെള്ളം എടുത്ത് ഇവിടെ വെള്ളം വരുമോ?
ആ ഞങ്ങളുടെ പൈപ്പ് അത് ഇതിനകത്തൊന്നും കണക്ഷൻ എടുക്കാറില്ല.
ഇല്ല, ഞാൻ വെളി മിറ്റ താഴെ കൊണ്ടുപോകും. ആ പൈപ്പ് ആ ആ പൈപ്പിൻ കീഴെ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് ഇവനെ കുളിപ്പിക്കും.
കുഞ്ച കുഞ്ച പം പം.
Bye bye Jikku.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ മുഖത്തൊരു ക്ഷീണം ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എനിക്കെന്തോ വയ്യാണ്ടായായിരുന്നു അപ്പം തന്നെ. കാരണം ഓട്ടം എന്ന് പറഞ്ഞാൽ ഓട്ടം, ആൻഡമാനിൽ നിന്ന് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട്, ഇങ്ങോട്ട് നിന്ന് ഇവിടെ തന്നെ അലച്ചിലും ബഹളവുമായിട്ട് തീരെ വയ്യാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നടക്കാൻ തന്നെ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ മുകളിലോട്ട് കയറി വന്നത്. എനിക്കൊന്ന് നല്ല ശ്വാസം എടുക്കണം, കുറച്ച് നേരം പത്ത് മിനിറ്റ് നിൽക്കണം എന്ന്. പക്ഷേ കട്ടപ്പൊരിഞ്ഞ വെയിലത്ത് ആരെങ്കിലും വന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുമോ? ഇല്ല, അവിടെയും മണ്ടത്തരം. അപ്പം ഞാൻ കുറച്ച് നേരം ചിക്കുവിനോട് സംസാരിച്ചിരുന്നു കേട്ടോ. അവന് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ എനിക്ക് പേടിയാണ്, ആ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാണ് കാര്യം. അതാണ് എൻ്റെ അമ്പലം കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും ഈ ഒന്ന് എടുത്ത് വെക്കണമെന്ന്, പക്ഷെ ഞാൻ മറന്നു പോകും. എന്നിട്ട് നാട്ടിൽ നിന്ന് തിരിച്ച് വന്നു കഴിയുമ്പോൾ അമ്മയോട് പറയും, അമ്മ ഒന്ന് എടുത്ത് തന്നേന്ന് വീഡിയോ. അപ്പം ഈ അമ്പലം ഞാൻ ഓർമ്മയായ നാൾ തൊട്ട് അമ്പലം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ചുറ്റുമതിൽ മാറി, നടവഴി മാറി, അമ്പല ആനക്കൊട്ടിൽ വന്നു, സ്റ്റേജ് വന്നു, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും മാറിയിട്ടുണ്ട്. പക്ഷേ അമ്പലം ഇങ്ങനെ തന്നെയാണ്. ചുറ്റമ്പലമൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷേ മെയിൻ അമ്പലം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ കാണുന്നത് അമ്പലത്തിൻ്റെ കുളമാണ്, വലിയ കുളമാണ്. വലിയ ഇപ്പം നിറയെ പാമ്പും അതേപോലെ മീനും ആമയും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം സജി ചെറിയാൻ്റെ ഇതുകൊണ്ടൊന്ന് റെഡിയാക്കിയായിരുന്നു. പിന്നെയും ആ ഒരു പായൽ കയറി കേട്ടോ. കാരണം കണ്ടവുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് അത് വളച്ചു ചുറ്റാനൊക്കെ പ്ലാനുണ്ട്. എപ്പോഴാണ് നടക്കുക എന്നറിയില്ല. കാരണം ഇപ്പം അത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കൊടുത്തിരിക്കുന്ന അമ്പലമാണ് കേട്ടോ. അപ്പം നമ്മുടെ കിണറ്റിൽ നിന്ന് അവിടെയാണ് അമ്പലത്തിൻ്റെ കിണർ. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് മറ്റേ എന്താണ് ഉറവയുണ്ടെന്നാണ് പറയുക, ഇവിടുന്ന് അങ്ങോട്ടോ അവിടുന്ന് ഇങ്ങോട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഒരിക്കൽ പോലും പീരീഡ്സ് ആവുന്ന സമയത്തോ ആദ്യത്തെ ഒരു പത്ത് ദിവസം നമ്മൾ എന്തായാലും കിണറിൽ തൊടില്ല. അതേപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ വെള്ളം കോരാൻ സമ്മതിക്കൂല. അങ്ങനെയൊക്കെയാണ്. നമുക്ക് അന്ധവിശ്വാസമാണോ അതോ ആ നാടിൻ്റെ വിശ്വാസമാണോ എന്നറിയില്ല. ഞാൻ ഓർമ്മയായ നാൾ തൊട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ജിക്കുവിനെ എടുത്ത് അമ്മ കെട്ടിപ്പിടിച്ചത് കൊണ്ടൊക്കെ അമ്മ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ശംഭുവിന് ചോറ് കൊടുക്കുകയാണ്. അവന് പപ്പടവും ചോറും മാത്രം മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവസാനം അമ്മ പറഞ്ഞു, അമ്മ വാരി കൊടുക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവൻ മടിയനാണ് കുഴച്ച് കഴിക്കാൻ, പക്ഷേ കുഴച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അതിനുശേഷം അപ്പം ഇന്ന് ചിറ്റപ്പൻ്റെ അടുത്ത് പോക്ക് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വേഗം അമ്മമ്മേനെ കാണാൻ വേണ്ടി പോയി. അവിടുന്നും വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. ഓടിപ്പോയി അമ്മമ്മേനെ ഒന്ന് കണ്ടിട്ട് വന്നു. ഇനി നമുക്കൊരു ദിവസം കൂടി ഉള്ളൂ ആലപ്പുഴ വീട്ടിലെ ഒരു നമ്മുടെ വെക്കേഷൻ എന്ന് പറഞ്ഞ്. പക്ഷേ അത് കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞ് ആലപ്പുഴ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.